നമസ്കാരം. കാരശ്ശേരി മാസ്റ്ററോടാണ്. കാരശ്ശേരി മാസ്റ്റർ നല്ലൊരു എഴുത്തുകാരനും പ്രഭാഷകനുമൊക്കെയാണ്. ഏതൊരു വിഷയത്തെക്കുറിച്ചും ഗഹനമായി സംസാരിക്കുവാനൊക്കെ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തെ വളരെ ബഹുമാനിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം കാലാകാലങ്ങളായിട്ട് എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഒരു തടസ്സമൊന്നുമായിട്ടില്ല. ഈ ചാനൽ ചർച്ചകളിലൊക്കെ അദ്ദേഹം വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കാറുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പല അഭിപ്രായങ്ങളിൽ നിന്നും നമുക്ക് പലതും പഠിക്കാനുണ്ട് എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടിയൊക്കെ യുക്തിഭദ്രമായി സംസാരിക്കുവാൻ കഴിയുന്ന, അതിന് മാത്രം പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് കാരശ്ശേരി മാസ്റ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കും. എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി യുക്തിഭദ്രമായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിലപാടുകളൊക്കെയാണ് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ചാനലിൽ ഇരുന്നിട്ട് അദ്ദേഹം ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ മതവിദ്വേഷ പ്രസംഗം നടത്തിയതുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നിട്ട് അദ്ദേഹം പറയുകയാണ്, CPIM-നും BJPക്കുമിടയിലുള്ള ഒരു പാലമാണ് വെള്ളാപ്പള്ളി നടേശനെന്ന്. എൻ്റെ പൊന്ന് കാരശ്ശേരി മാസ്റ്ററെ, CPIM എന്ന് പറയുന്ന പാർട്ടിക്ക് BJPയുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കണമെങ്കിൽ അതിന് ഒരു വെള്ളാപ്പള്ളിയുടെയും പാലത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു പാലമിടാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നതുമില്ല. അങ്ങനെ BJPയുമായിട്ടൊരു ധാരണ ഉണ്ടാക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ മതന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരുടെ പിന്തുണയും അതുപോലെ തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ടും ഇടതുപക്ഷത്തിന് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രചരണമാണ്. ശരിക്കും പറഞ്ഞ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണമാണ്. തിരഞ്ഞെടുപ്പ് എപ്പോഴും വരുമല്ലോ. അപ്പോൾ ആ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോൺഗ്രസ്സുകാർ CPM-നെ CJP എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുകയും ഇത് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പാർട്ടിയാണ്, BJPയുമായിട്ട് അന്തർധാരയുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കാരശ്ശേരി മാസ്റ്റർ പോലെയുള്ള ആളുകൾ ഏറ്റുപിടിക്കരുത്. കാരണം കേരളത്തിലും ഇന്ത്യയിലും BJPക്കും ഹിന്ദുത്വ വർഗീയവാദികൾക്കുമെതിരായിട്ട് ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന പാർട്ടികൾ ഇടതുപക്ഷ പാർട്ടികളാണ് എന്നുള്ള കാര്യം അത് അങ്ങ് മറന്നു പോകരുത്.
ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു പാർട്ടിയൊന്നുമായി മാറാൻ CPM-ന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ CPM-ന്റെ നിലപാടുകൾ എല്ലാ കാര്യത്തിലും വ്യക്തമാണ്, സ്പഷ്ടമാണ്. അത് ഇപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പോൾ ബംഗാളിലും ത്രിപുരയിലെയൊക്കെ ആകെ ഉണ്ടായിരുന്ന ശക്തിയൊക്കെ ചോർന്നു പോയി, അവിടെയൊക്കെ ദുർബലമായി എന്നുള്ളത് ശരി തന്നെയാണ്. ഇപ്പോൾ cpim രൂപീകരിച്ച് എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷം വന്ന പാർട്ടിയാണ് bjp. പക്ഷേ ആ BJPക്ക് ഇന്ത്യയിൽ അധികാരം ലഭിക്കത്തക്ക വിധത്തിൽ സംസ്ഥാനങ്ങളിൽ, ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളിലും അവർക്ക് അധികാരം ലഭിക്കത്തക്ക നിലയിൽ അവർ വളർന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പതിറ്റാണ്ടുകളോളം സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഭരിച്ച കോൺഗ്രസിനെയൊക്കെ പല സംസ്ഥാനങ്ങളിൽ നിന്നും തൂത്തെറിഞ്ഞുകൊണ്ടാണ് bjp അവിടെയെല്ലാം പ്രബല പാർട്ടിയായി വരികയും ആ സംസ്ഥാനങ്ങളുടെയൊക്കെ തന്നെ അധികാരം കൈയാളുകയൊക്കെ ചെയ്യുന്നത്. വർഗീയത പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹിന്ദുത്വ ഭൂരിപക്ഷം, ഇവിടെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുത്വ വർഗീയത എന്ന് പറയുന്നത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർട്ടിക്ക് വളരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എത്രയും പെട്ടെന്ന് വളർന്നു വരാം. കോൺഗ്രസ്സൊക്കെ കാലാകാലങ്ങളിൽ വർഗീയ പ്രീണനം ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ ഹിന്ദുത്വ വർഗീയതയെ അത്രമേൽ ഉപയോഗിക്കുവാൻ കോൺഗ്രസും തയ്യാറായിട്ടില്ല. cpim ആണെങ്കിൽ ഒരിക്കലും ഇന്ത്യയിൽ എവിടെയും ഹിന്ദുത്വ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിലാകെ പിന്നെ ഭിന്നതകൾ സൃഷ്ടിച്ചുകൊണ്ട്, മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പരിപോഷിപ്പിച്ചുകൊണ്ടൊന്നും രാഷ്ട്രീയം നടത്താൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഒരു പക്ഷേ BJPയോ കോൺഗ്രസിനെയൊക്കെ പോലെ തന്നെ വലിയൊരു പാർട്ടിയായി മാറാൻ CPM-നും ഇടതുപക്ഷത്തെ പാർട്ടികൾക്കുമൊക്കെ കഴിയുമായിരുന്നു. പക്ഷേ ഒരു കാലത്തും cpim അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല, കേരളത്തിലും അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. ഇനി വോട്ടൊക്കെ നഷ്ടപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പിലൊക്കെ പരാജയപ്പെട്ടാൽ പോലും ചില നിലപാടുകൾ CPM-നുണ്ടാകുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോൾ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തെന്നിരിക്കും, ചില മൗനങ്ങളൊക്കെ ചിലപ്പോൾ പാലിച്ചെന്നിരിക്കും. കാരണം അത് പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ എന്നിട്ടും ആ ശബരിമല വിഷയത്തിൽ CPIM ഇടതുപക്ഷവും സ്വീകരിച്ച ശക്തമായ നിലപാടിന് കൊടുക്കേണ്ടി വന്ന രാഷ്ട്രീയമായ വില എന്തായിരുന്നുവെന്ന് അങ്ങ് മറന്നു പോകരുത്. മറ്റാര് മറന്നാലും അന്ന് മാധ്യമങ്ങളൊക്കെ പുകഴ്ത്തിയതാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് മുന്നിൽ കണ്ടുകൊണ്ടല്ല അത്തരമൊരു തീരുമാനം ഇടതുപക്ഷം എടുത്തത്. അതിനെ അന്ന് ശ്ലാഘിച്ചിരുന്നു എല്ലാവരും. അങ്ങനെയൊക്കെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ വർഗീയതയ്ക്കെതിരെ, അതിപ്പോൾ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെയായാലും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെയായാലും എക്കാലത്തും ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ളതും ശക്തമായ പ്രതിരോധം തീർത്തിട്ടുള്ളതും ഇത്തരം ശക്തികൾക്കെതിരെ പ്രതിരോധിച്ച് ഒരുപാട് ജീവനുകൾ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള പ്രസ്ഥാനമാണ് cpim എന്നൊന്നും അങ്ങ് മറന്നു പോകരുത്. അതുകൊണ്ട് ഈ BJPയുമായിട്ടൊക്കെ ധാരണ ഉണ്ടാക്കി അധികാരമൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഇന്ത്യയിൽ വളരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോയി കാരശ്ശേരി മാസ്റ്ററെ. cpim എന്ന് പറയുന്നതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പിന്നെ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്. CPIM എന്ന് പറയുന്നത് മാർക്സിസം ലെനിനിസം അടിസ്ഥാനമാക്കിയുള്ളൊരു പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉറച്ച മതനിരപേക്ഷതയും ജനാധിപത്യ ബോധവും ഉൾക്കൊണ്ടുകൊണ്ടാണ് CPIM എന്ന് പറയുന്ന പാർട്ടി എക്കാലത്തും പ്രവർത്തിച്ചു പോരുന്നത്. അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇന്ത്യയുടെ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്ന വിധത്തിലുള്ള ഏറ്റവും പുരോഗമനോന്മുഖമായ നിലപാടുകൾ. തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. തെറ്റുകൾ പറ്റിയാൽ അത് സമ്മതിക്കും, അത് തിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാലാകാലങ്ങളിൽ എടുക്കുന്ന രാഷ്ട്രീയമായ തീരുമാനങ്ങളും നിലപാടുകളും ചിലപ്പോൾ തെറ്റാണെന്ന് പിന്നീടായിരിക്കും ചരിത്രം ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും പുരോഗമനോന്മുഖമല്ലാത്തൊരു നിലപാടുമായിട്ട് CPIM പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കൂ, വേണമെങ്കിൽ ഈ മുസ്ലിം ലീഗിനെയൊക്കെ കൂട്ടിക്കൊണ്ട് ഒരിക്കലും ഈ congress ഓ BJP ഒന്നും കേരളത്തിൽ അധികാരത്തിൻ്റെ അടുത്ത് പോലും എത്താത്ത ഒരു നിലയിലേക്കൊക്കെ പോകാൻ, അങ്ങനെയുള്ള നിലപാടൊക്കെ എടുക്കാൻ കഴിയാത്തതൊന്നുമല്ല. അത് ഓർത്തുകൊള്ളണം. അപ്പോൾ അതുകൊണ്ട് ഒരു മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതേതര മുന്നണിയായി നിന്നുകൊണ്ട് ഭരണമൊക്കെ ലഭിക്കുന്നെങ്കിൽ ലഭിച്ചാൽ മതി എന്ന നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം ഇവിടെ നടത്തുന്നത്. അപ്പോൾ CPIM സംബന്ധിച്ച് ഭരണം എന്ന് പറയുന്ന ഒന്നൊരു പ്രശ്നമല്ല. ഭരണമൊന്നും ഇല്ലെങ്കിലും ആ പാർട്ടിക്ക് ഇവിടെ ജീവനോടെ നിലനിൽക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട് എക്കാലത്തും. അതിനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഇന്ത്യയിൽ ഒരിടത്തും അധികാരമില്ല എന്ന് വിചാരിച്ച് ഒരു സ്റ്റേറ്റിലും CPIM പൊടി പോലുമില്ല കണ്ടുപിടിക്കുക എന്നുള്ളൊരവസ്ഥയിലൊന്നും ആയിട്ടില്ല. ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷം ആളുകളെങ്കിലും ഇന്ത്യയിൽ എവിടെയും CPIM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയൊക്കെ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച് കഴിയുന്ന ധാരാളം ആളുകൾ ഇന്ത്യയിൽ ഉടനീളം ഉണ്ട്, ഇല്ലാതെയൊന്നുമില്ല. അങ്ങനെയൊന്നും കരുതുകയും വേണ്ട. അപ്പോൾ എനിക്ക് കാരശ്ശേരി മാസ്റ്ററോട് പറയാനുള്ളത്, വിമർശനമൊക്കെ നല്ലതാണ്. അങ്ങേപ്പോലുള്ള ആളുകളുടെ വിമർശനങ്ങൾ CPM-ഉം അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമൊക്കെ അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യത്തിലും ഞാൻ സംശയിക്കുന്നില്ല. കാരണം അതെല്ലാം കേൾക്കേണ്ടത് കേൾക്കുകയും അതിൽ പരിഗണിക്കേണ്ടത് പരിഗണിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും പോകുന്നത്. അതൊക്കെ പിന്നീട് ഈ പാർട്ടികളുടെയൊക്കെ തീരുമാനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യും അങ്ങേപ്പോലുള്ളവർ അഭിപ്രായം പറയുമ്പോൾ. പക്ഷേ CPIM-ഉം BJP-യുമായിട്ടൊക്കെ അന്തർധാരകളുണ്ട് എന്നുള്ള നിലയിലൊക്കെ അങ്ങ് അഭിപ്രായം പറയുമ്പോൾ അത് വെള്ളാപ്പള്ളി നടേശൻ ഇതുപോലെ പലതും പറയും. അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരാംശം എന്താണെന്നുള്ളത് അങ്ങേക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അദ്ദേഹം ഇതുപോലെ പല കാലത്തും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി നടേശനല്ല കാരശ്ശേരി മാസ്റ്റർ. അങ്ങേപ്പോലുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ CPM-നെയും അതുപോലെ BJP-യുമൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഇസ്ലാമിക മതസംഘടനകളുമായിട്ടോ അതിൻ്റെ മത നേതാക്കന്മാരുമായിട്ടൊക്കെ അന്തർധാരയിലുണ്ടാക്കി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPM, ഇടതുപക്ഷവും മുന്നണിയും എന്നൊക്കെയുള്ള തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ അങ്ങയിൽ നിന്ന് നമ്മൾ കേൾക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാനിത് പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ എന്നെപ്പോലെ പലരും പറഞ്ഞതുകൊണ്ട് അങ്ങിത് അവസാനിപ്പിക്കുമെന്ന് വിചാരിക്കുന്നില്ല. കാരണം അങ്ങയുടെ ഉള്ളിലും ഒരു മാർക്സിസ്റ്റ് വിരുദ്ധത, അന്ധമായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധം കാണുന്നുണ്ട്. അത് അറിയാതെ പുറത്തു വന്നു പോകുന്നതാണ്. പക്ഷേ എങ്കിലും യുക്തിഭദ്രമായി രാഷ്ട്രീയം പറയുക, അതാണ് നല്ലത്. CPM-നെ ദുർബലപ്പെടുത്തിയാൽ, ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തിയാൽ ഉണ്ടാകാവുന്ന അപകടങ്ങൾ കേരളത്തിലും വരും. ഇപ്പോൾ CPM പോലെ അല്ലെങ്കിൽ ഇടതുപക്ഷം പോലെയുള്ള ഒരു മുന്നണി, CPM പോലെയുള്ള ഒരു പ്രസ്ഥാനം ഇതൊന്നും ഇല്ലാത്തതിൻ്റെ ദുരന്തങ്ങൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അങ്ങ് മറന്നു പോകരുത്. അപ്പോൾ ഇടതുപക്ഷത്തെയും വിശിഷ്യ CPM-നെയൊക്കെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ അങ്ങേപ്പോലുള്ള ആളുകൾ പറയുമ്പോൾ അത് ഒരു സാമൂഹ്യ ഉത്തരവാദിത്വമില്ലായ്മയാണ് എന്ന് ആണ് എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ഒരു സാംസ്കാരിക പ്രതിഭ എന്നുള്ള നിലയിൽ കുറച്ചുകൂടി സമൂഹത്തോട് ഉത്തരവാദിത്വം പുലർത്തണം. കാരണം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന കാര്യത്തിൽ ഇവിടെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരാണെങ്കിലും, ഇപ്പോൾ BJPയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഹിന്ദു വർഗീയവാദികളും മുസ്ലിം വർഗീയവാദികളും ഒക്കെ ആയിട്ടുള്ള സംഘടനകളുണ്ടല്ലോ, ഈ വർഗീയതയിലധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒഴിച്ചുള്ള എല്ലാവരും കേരളത്തിലെ മതനിരപേക്ഷത നിലനിർത്തുന്നതിന്, അത് സംരക്ഷിക്കുന്നതിന്, കേരളത്തിലെ ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കുന്നതിന് CPM പോലെ ഇടതുപക്ഷ മുന്നണി പോലെ ഉള്ള ഒരു പ്രസ്ഥാനം ഇവിടെ വേണം എന്നുള്ള കാര്യത്തിൽ മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന കേരളത്തിലെങ്കിലും മതനിരപേക്ഷമായ മതസൗഹാർദ്ദത്തോടു കൂടി ഒരു സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇടതുപക്ഷം ഇവിടെ നിലനിൽക്കണം എന്നുള്ളത്. അപ്പോൾ അതിനെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കാരശ്ശേരി മാസ്റ്റർ പോലെയുള്ള ആളുകളിൽ നിന്നും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെന്നേ ഉള്ളൂ. അങ്ങേക്ക് തുടരാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ അത് കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷങ്ങളും ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷങ്ങളും കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന സാമൂഹ്യമായ പ്രശ്നങ്ങൾ, സാമൂഹിക സംഘർഷങ്ങൾ, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇതൊന്നും അങ്ങ് കാണാതിരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളവും അതുപോലെയൊക്കെ ആയിത്തീരണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങേക്ക് ഈ നിലപാടുകളൊക്കെ തന്നെ തുടരാം. അപ്പോൾ തിരിച്ച് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടാകും, CPM ഇല്ലാത്തിടത്തൊന്നും മനുഷ്യർ ജീവിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു കാര്യം പറയാം, ആ ചോദ്യത്തിൻ്റെ യുക്തിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ കേരളത്തിൽ ഇന്നും ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളെപ്പോലെ ഇവിടെ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നില്ലെങ്കിൽ, ആക്രമിക്കപ്പെടുന്നില്ലെങ്കിൽ, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നില്ലെങ്കിൽ, പുരോഹിതന്മാരൊക്കെ കൊല്ലപ്പെടുന്നില്ലെങ്കിൽ, ന്യൂനപക്ഷങ്ങൾ പല പ്രകാരത്തിൽ വേട്ടയാടപ്പെടുന്നൊരവസ്ഥ കേരളത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ അതിനെ CPM-ന് ഇടതുപക്ഷത്തിനൊരു പങ്കുണ്ട്. പക്ഷേ അത് congress ഉം UDF-ഉം അതിൽ പങ്ക് വഹിക്കുന്നില്ല എന്ന് പറയാനും ഉള്ള രാഷ്ട്രീയ അന്ധതയൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. UDF-ഉം LDF-ഉം ഒക്കെ കേരളത്തിൽ ആവശ്യമാണ്. അത് രണ്ടും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ വർഗീയവാദികളൊന്നും ഒന്നുമല്ല എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ട് മുന്നണികളും കേരളത്തിൻ്റെ മതനിരപേക്ഷ സാഹചര്യം അല്ലെങ്കിൽ മതസൗഹാർദ്ദം നിലനിർത്തുവാൻ ആവശ്യമാണ് എന്ന തരത്തിലുള്ള യുക്തിഭദ്രമായ ചിന്തയാണ് കാരശ്ശേരി മാസ്റ്ററെ പോലെയുള്ള ആളുകൾ വെച്ച് പുലർത്തേണ്ടത്. അപ്പോൾ അതായത് LDF-ലെയും UDF-ലെയും നേതാക്കന്മാർ തമ്മിൽ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുമ്പോൾ അവർ പലതും പറയും. അവർ ആരാണ് യഥാർത്ഥ മതനിരപേക്ഷവാദികൾ, ആരാണ് യഥാർത്ഥ bjp ശത്രുക്കൾ എന്ന കാര്യങ്ങളിലൊക്കെ അവർ പരസ്പരം തർക്കിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ കാരശ്ശേരി മാസ്റ്റർ പോലെയുള്ള ആളുകൾ കുറച്ചുകൂടി നിഷ്പക്ഷമായി ഇത്തരം കാര്യങ്ങളെ നോക്കിക്കാണുന്നത്, നിഷ്പക്ഷത എന്നൊന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ പൊതുവെ നിഷ്പക്ഷത എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, കുറച്ചുകൂടെ യുക്തിഭദ്രമായിട്ട് സത്യസന്ധമായിട്ട് അഭിപ്രായം പറയുന്നതിനെ നമുക്ക് വേണമെങ്കിൽ നിഷ്പക്ഷത എന്ന് പറയാം. അപ്പോൾ കാരശ്ശേരി മാസ്റ്റർ പോലെയുള്ളവർ അത്തരത്തിൽ ചിന്തിക്കുകയും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്താൽ അതായിരിക്കും കേരളീയ സമൂഹത്തിന് ഏറ്റവും ഗുണം ചെയ്യുക എന്നാണ് ഞാൻ കരുതുന്നത്.